കോഴിക്കോട് ബി ജെ പിയിൽ ഗ്രൂപ്പ് തർക്കം രൂക്ഷമാകുന്നു. കോർപ്പറേഷൻ മാർച്ച് ബഹിഷ്കരിച്ച ബി ജെ പി കൗൺസിലർമാർ ഏഴ് കൗൺസിലർമാരിൽ അഞ്ച് പേര് വിട്ടുനിന്നു. ജില്ലാ പ്രസിഡന്റിന്റെ ഏകാധിപത്യ നടപടിയിൽ പ്രതിഷേധിച്ചാണ് ബഹിഷ്കരണം. കൗൺസിലർമാരോട് ആലോചിക്കാതെയാണ് മാർച്ച് നടത്തിയതെന്നാണ് വിമർശനം. സംസ്ഥാന നേതൃത്വത്തിന് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് കൗൺസിലർമാർ.
കോഴിക്കോട് ബി ജെ പിക്കകത്തെ ഗ്രൂപ്പ് തർക്കം പൊട്ടിത്തെറിയിലെത്തിയിരിക്കുകയാണ്. ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പ്രകാശ് ബാബുവിനെതിരെ പരസ്യമായ യുദ്ധമുഖം തുറന്നിരിക്കുകയാണ് നവ്യ ഹരിദാസിന്റെയും ടി റനീഷിന്റെയും നേതൃത്വത്തിലുള്ള മറുപക്ഷം. ബി ജെ പി നടത്തിയ കോർപ്പറേഷൻ മാർച്ച് കൗൺസിലർമാർ ബഹിഷ്കരിച്ചു. ആകെയുള്ള ഏഴ് കൗൺസിലർമാരിൽ അഞ്ചു പേരും വിട്ടുനിന്നു. ബി ജെ പി കക്ഷി നേതാവ് കൂടിയായിട്ടുള്ള നവ്യ ഹരിദാസ്, ടി റനീഷ്, സരിത പറയേരി, രമ്യ സന്തോഷ്, അനുരാധ തായാട്ട് എന്നിവരാണ് ബഹിഷ്കരിച്ചത്. പി കെ കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്ത മാർച്ചിൽ നിന്നാണ് കൃഷ്ണദാസ് ഗ്രൂപ്പുകാർ തന്നെ വിട്ടുനിന്നത്. ജില്ലാ പ്രസിഡന്റിന്റെ ഏകാധിപത്യ നിലപാടുകളിൽ പ്രതിഷേധിച്ചാണ് മാർച്ച് ബഹിഷ്കരിച്ചതെന്നാണ് കൗൺസിലർമാർ പറയുന്നത്. കോർപ്പറേഷനിലെ ബി ജെ പി കക്ഷി നേതാവായ നവ്യ ഹരിദാസിനോടോ റിനീഷിനോടോ ആലോചിക്കാതെ ജില്ലാ പ്രസിഡന്റ് സ്വന്തം തീരുമാനപ്രകാരം മാർച്ച് നടത്തിയെന്നാണ് വിമർശനം.
ആരുടെ